Hello friends, once again welcome back to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്നലെ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിരുന്നു. ഒരു പാട്ടിൻ്റെ ഒരു വരി കേട്ടാൽ ബാക്കി ആപ്ലിക്കേഷൻ ഏത് പാട്ടാണെന്ന് കണ്ടുപിടിച്ച് തരുന്ന ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിരുന്നു. അതിന് നല്ലൊരു റെസ്പോൺസ് കിട്ടി. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മൾ പല ടൈപ്പ് സാധനങ്ങൾ ഉപയോഗിക്കുന്നതും കാണുന്നവരൊക്കെയാണ്. അപ്പോൾ ഒരു സാധനത്തിൻ്റെ പടം കണ്ടാൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അത് എവിടെ നിന്ന് വാങ്ങാം എന്നിങ്ങനെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നൊരു ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ്റെ പേര് ക്യാം ഫൈൻഡ് എന്നാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം ഈ ആപ്ലിക്കേഷൻ വേണമെങ്കിൽ. വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല റെസ്പോൺസ് തരുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു ആംബി പ്യൂറിൻ്റെ ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനത്തിൻ്റെ ഫോട്ടോ എടുത്ത് നോക്കാം. ഫോട്ടോ എടുത്ത് കഴിയുമ്പോൾ ഒരു 2-3 സെക്കൻഡ് വെയിറ്റ് ചെയ്യുക. അത് സെൻഡിങ് എന്നൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അത് സെൻഡായി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടൊരു 2-3 നിമിഷം നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ വെയിറ്റ് ചെയ്യുകയാണ്. നെറ്റിൻ്റെ സ്പീഡ് അനുസരിച്ചിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന റെസ്പോൺസ്. ഞാനൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. ഐഡൻറ്റിഫൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗിവ് എവേയുടെ റിസൾട്ട് വൈകാതെ തന്നെ എത്തുന്നതായിരിക്കും. നിങ്ങൾ മാക്സിമം ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരിക, വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ് ഇതിന് താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഇഷ്ടപ്പെട്ട വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ആ സെർച്ചിൻ്റെ ആൻസർ കിട്ടിയിട്ടുണ്ട്, ആംബി പ്യൂർ എന്ന് കിട്ടിയിരിക്കുന്നു. ഇത് മാത്രമല്ല, ഒരു നിമിഷം കൂടി വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ലോഡായി വരുന്നത് അതിൻ്റെ റിലേറ്റഡ് ഫോട്ടോസ്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് എവിടെ നിന്ന് വാങ്ങാം എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇപ്പോൾ തന്നെ ലോഡായി വരുന്നതാണ്. ഇപ്പോൾ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രോഡക്റ്റിനെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് ഈ ആപ്ലിക്കേഷൻ തരുന്നത്. വളരെ മികച്ചൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയ ആപ്ലിക്കേഷൻ്റെ അതേ ഗുണം തന്നെ ഈ ആപ്ലിക്കേഷൻ ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. നിങ്ങൾക്ക് നെറ്റിൻ്റെ സ്പീഡ് കുറവാണ്ടാണ് ഇപ്പോൾ ലേറ്റ് ആവുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ആ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എവിടെ നിന്നെല്ലാം ഓൺലൈൻ ഷോപ്പിൽ നിന്ന് വാങ്ങാം, ആ പ്രൊഡക്റ്റിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നമുക്ക് റിലേറ്റഡ് ഇമേജും ലഭിക്കും. നമുക്കിനി ഈ ഒരു പ്രൊഡക്റ്റ് അല്ല മറ്റൊരു പ്രൊഡക്റ്റും ഇതുപോലെ തന്നെ ലഭിക്കുമെന്ന് നോക്കാം. ഞാനിനി എൻ്റെ ഒരു ചാർജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു സോക്കറ്റിൻ്റെ ചെക്ക് ചെയ്യുകയാണ്. ഞാൻ സോക്കറ്റിൻ്റെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത ശേഷം ഞാൻ ജസ്റ്റ് വെയിറ്റ് ചെയ്യുകയാണ്. സെൻഡിങ് പ്രോസസ്സാണ്. ഇതും ഇതുപോലെ തന്നെ നമുക്ക് വളരെ മികച്ച റെസ്പോൺസ് തരും. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സെൻഡിങ് ടൈമിന് വേണ്ടി കൂടുതൽ ടൈം എടുക്കുന്നതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ നീട്ടുന്നില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ഗീവ് അവേയിൽ പങ്കെടുത്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പങ്കെടുക്കുക. നമ്മൾ റിസൾട്ട് ഉടനെ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഉടനെ തന്നെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുവരെ ഗിവ് അവേയിൽ പങ്കെടുത്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഇത് ഐഡൻറ്റിഫൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് നേരമെടുക്കും. ഞാനതുകൊണ്ട് ഇനി വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇപ്പോൾ അതിൻ്റെ ആൻസർ വന്നു കഴിഞ്ഞു. ഇനി ബാക്കി ഡീറ്റെയിൽസും ഉടനെ തന്നെ വരുന്നതായിരിക്കും. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.